ഏവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച ചിങ്ങമാസം ആരംഭിക്കുന്നു. അന്നേ ദിനം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുടങ്ങുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയും നീളുന്ന ഈ കൊല്ലവർഷത്തിൽ ഓരോ രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ കാര്യ കാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് വൃശ്ചികക്കൂറുകാരുടെ വർഷഫലങ്ങളാണ്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ പുതുവർഷം വൃശ്ചികക്കൂറുകാർക്ക് എങ്ങനെയാകുമെന്ന് ചോദിച്ചാൽ ആദ്യ പകുതി പൊതുവെ ദോഷങ്ങൾക്ക് ആധിക്യം ഉണ്ടാകുന്നതാണ് എന്നതാണ് വാസ്തവം. കാരണം സർവേശ്വരകാരകനായ വ്യാഴം നിലവിൽ ഈ കൂറുകാർക്ക് അനിഷ്ടനായാണ് സഞ്ചരിക്കുന്നത്. അതായത് ഈ കൂറുകാരുടെ അഷ്ടമഭാവത്തിലാണ് വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അഷ്ടമഭാവം എന്നത് ആയുസ്, ആരോഗ്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് വ്യാഴം ശാരീരികമായ വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, അത് സൃഷ്ടിക്കുന്ന മനസ്സംഘർഷങ്ങൾ, ചെലവുകൾ എന്നിവയെല്ലാം ഇവരെ നിലവിൽ അലട്ടാം. വ്യാഴമെന്നത് ഈ കൂറുകാരുടെ ധനാധിപനും സന്താനകാരകനുമാകയാൽ സാമ്പത്തികമായ ചെലവുകൾ, പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവ അനുഭവത്തിൽ വരാം. മാത്രമല്ല, സന്താനകാരകൻ ആയതിനാൽ സന്താനങ്ങൾക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ ഒരു ഏകാഗ്രത ഇല്ലായ്മ, പരിശ്രമത്തിന് അനുസരിച്ച് ഫലം ലഭിക്കായ്ക, ജോലി, വിവാഹം എന്നിവയിൽ നേരിടാവുന്ന തടസ്സങ്ങൾ എന്നിവയെല്ലാം ഇവരെ പ്രതികൂലമായി ബാധിക്കാം. എന്നാൽ രണ്ട് മാസങ്ങൾ കഴിഞ്ഞാൽ ഇവർക്ക് വലിയ ഒരു ആശ്വാസമായി വ്യാഴത്തിൻ്റെ താൽക്കാലിക രാശിമാറ്റം സംഭവിക്കുന്നു. ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനത്തിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് മാറുന്നു. അതായത് ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നു. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകുന്നു. ഒൻപതാം ഭാവം ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഇക്കാലത്ത് ഏറെ സാധ്യത ഉണ്ട്. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതരാകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് ഏറിയ അളവിൽ ഉണ്ടാകുന്നതാണ്. വ്യാഴം ഈ കൂറുകാരുടെ സന്താനകാരകൻ ആയതിനാൽ ഈ കൂറുകാർക്ക് സന്താനങ്ങൾക്ക് ശരീരസുഖം, മനസ്സുഖം, പഠനത്തിൽ മികവ്, അനുയോജ്യമായ ജോലി, വിവാഹം എന്നിവയെല്ലാം സിദ്ധിക്കും. കൂടാതെ വ്യാഴം ഈ കൂറുകാരുടെ ധനാധിപനും കൂടിയാകയാൽ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന ധനനേട്ടങ്ങൾ, ധനപുഷ്ടി എന്നിവ അനുഭവത്തിൽ വരും.
ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ നാലാം തീയതി വരെയും ഈ കൂറുകാർക്ക് മുകളിൽ പറഞ്ഞ ഫലങ്ങളെ വ്യാഴം നൽകും. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി മുതൽ വ്യാഴം ഈ കൂറുകാരുടെ എട്ടിലേക്ക് വീണ്ടും പ്രവേശിക്കും. എന്നാൽ ജൂൺ രണ്ടാം തീയതി മുതൽ വ്യാഴം ഒരു വർഷക്കാലത്തേക്കുള്ള രാശിമാറ്റത്തിൽ കൂടി ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ പ്രവേശിക്കുമ്പോൾ മേൽപ്പറഞ്ഞ ഗുണാനുഭവങ്ങൾ, സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെല്ലാം ഇവർക്ക് ദീർഘകാലം അനുഭവത്തിൽ വരുന്നതാണ്. അടുത്തതായി നമുക്ക് ശനിയുടെ സഞ്ചാരം ഈ കൂറുകാർക്ക് ഈ കൊല്ലവർഷം നൽകുന്ന ഫലങ്ങൾ പരിശോധിക്കാം. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ വർഷം സഞ്ചരിക്കുക. ശനിയുടെ ഈ സഞ്ചാരം ഈ കൂറുകാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങളെ നൽകും. കാരണം കഴിഞ്ഞ രണ്ടര വർഷമായി ഈ കൂറുകാർ കണ്ടകശനി ദുരിതങ്ങൾ അനുഭവിച്ച് വരികയായിരുന്നു. എന്നാൽ ഈ വർഷം ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് മാറിയെന്നതിനാൽ ഇവർ നേരിട്ടിരുന്ന കണ്ടകശനി ദുരിതങ്ങൾ ഈ കൂറുകാരെ അലട്ടില്ല. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, പഠനം, ചിന്തകൾ എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് നിർണയിക്കുന്നു. ശനി അഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് വളരെയധികം ആശ്വാസം നൽകുന്നു. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തിയുടെയും ആത്മീയ ചിന്തകളുടെയും ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തിയുടെ ചൈതന്യം ഉണരും. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലും തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കും. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവയെ ഉണ്ടാക്കും. എന്നാൽ പരദേവതയെ അവഗണിച്ച് ധർമ്മഭ്രംശം വരുവാനിടയായാൽ അത് സന്താന ദുരിതം, അല്പമായ വരുമാനം, കാര്യതടസ്സങ്ങൾ, പരാജയം, അലച്ചിൽ എന്നിവയെ സൃഷ്ടിക്കുകയും ചെയ്യും. അതിനാൽ ഈ കൂറുകാർ ഈശ്വരനെ മുറുകെ പിടിക്കേണ്ട സമയമാണ് ഇത്. സർവോപരി ധർമ്മചിന്തകളും സൽപ്രവർത്തികളും അനുഷ്ഠിക്കുകയും ചെയ്യുക. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലും പത്താം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവമെന്നാണ്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വീട്, വാഹനം എന്നിവയെല്ലാം ചിന്തിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെ. രാഹു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃക്ലേശത്തെ ഉണ്ടാക്കാം. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെയും ഉണ്ടാക്കാം. മാതാവുമായും ബന്ധുക്കളുമായും ഈ സമയം വാക്തർക്കം, മാനസികമായി അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ അതേസമയം ഗൃഹം മോടി പിടിപ്പിക്കുക, വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തൽ, ഭൂമിക്രയവിക്രയങ്ങളിൽ ഏർപ്പെടൽ എന്നീ പ്രവർത്തികളിലും ഈ കൂറുകാർ ഏർപ്പെടാം. എങ്കിലും പൊതുവെ ഒരു ശരീരസുഖം, മനസ്സുഖം എന്നിവ ഈ സമയത്ത് കുറഞ്ഞ് കാണപ്പെടും. ഇനി കേതുവിൻ്റെ നില പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ കർമ്മഭാവമായ പത്തിലാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖമില്ലായ്മ എന്നിവ ഉണ്ടാകാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുശല്യം എന്നിവയും മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. അപ്പോൾ ഈ കൂറുകാർക്ക് ഈ കൊല്ലവർഷത്തിൻ്റെ തുടക്കം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. എങ്കിലും ഒക്ടോബർ മാസത്തോടുകൂടി വ്യാഴം ഇവർക്ക് താൽക്കാലികമായി വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. തുടർന്ന് ജൂൺ രണ്ടാം തീയതി മുതൽ ഈ കൂറുകാർക്ക് ദീർഘകാലത്തേക്ക് വ്യാഴം ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കണ്ടകശനി ബാധിച്ച് നാലാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ശനി ഈ കൂറുകാർക്ക് ഈ കൊല്ലവർഷം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അഭീഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. എന്നാൽ രാഹുകേതുക്കൾ അനിഷ്ടരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ചില പ്രതികൂല ഫലങ്ങളെ നൽകാം. അതുകൊണ്ട് തന്നെ രാഹുവിൻ്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവി, നാഗന്മാർ എന്നിവരെയും കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെയും ഈ കൂറുകാർ നിത്യവും സ്മരിക്കുക, ആരാധിക്കുക, ക്ഷേത്രദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ കാണിക്ക എന്നിവ സമർപ്പിക്കുക. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും പുതുവർഷാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.